ഡൽഹിയിൽ അത്ര താല്പര്യവുമില്ല. അങ്ങനെയുള്ള എന്നെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുപോയത് രാജീവ് ഗാന്ധിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ടെലിഫോൺ കോളാണ്, നിർബന്ധമായും ഡൽഹിയിൽ വരണം എന്നുള്ള ടെലിഫോൺ കോളാണ് ഞാൻ ഡൽഹിക്കെത്താൻ കാരണം. ഡൽഹിയിൽ ചെന്ന് അദ്ദേഹം എന്നെ ഇന്ദിരാഗാന്ധിയുടെ മുറിയിലേക്ക് കൊണ്ടുപോയി. ഇന്ദിരാഗാന്ധി എന്നോട്, ഇന്ദിരാഗാന്ധി അന്ന് കോൺഗ്രസ് പ്രസിഡന്റാണ്, ഇന്ദിരാഗാന്ധിയുടെ ജനറൽ സെക്രട്ടറി ആകാൻ പറഞ്ഞു. ഞാനങ്ങനെ ഇന്ദിരാഗാന്ധിയുടെ ജനറൽ സെക്രട്ടറി ആയി. GK Moopanar ഉൾപ്പെടെയുള്ള അധികാരിമാരുടെ നേതാക്കന്മാരുടെ കൂടെ ഞാൻ ജനറൽ സെക്രട്ടറി ആയിട്ട് മാറി. ഇന്ദിരാഗാന്ധിയുടെ ദാരുണമായ സാക്ഷ്യത്തിന് ശേഷം 3 വർഷത്തോളം രാജീവ് ഗാന്ധിയുടെ കൂടെയും ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ ഓർമ്മകൾ എനിക്കൊരിക്കലും വിസ്മരിക്കാൻ സാധ്യമല്ല. പക്ഷേ ഇതെൻ്റെ വ്യക്തിപരമായ കാര്യം മാത്രമാണ്. ഇന്നത്തെ സമകാലിക ഇന്ത്യയിലെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ രാജീവ് ഗാന്ധിയെ പോലുള്ള ഒരു മഹാനായ പ്രധാനമന്ത്രി ജീവിച്ചിരുന്നോ എന്ന് പുതിയ തലമുറ അതിശയിച്ചു പോകും. ഇന്നത്തെ ഭരണാധികാരികൾ പാർട്ടി താല്പര്യത്തിന് വേണ്ടി ജനങ്ങളെ ഭിന്നിപ്പിക്കാനും തമ്മിലടിപ്പിക്കാനും ധ്രുവീകരിക്കാനും സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുമ്പോൾ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി എന്ത് ചെയ്തു? അദ്ദേഹം ഇന്ത്യയുടെ ഐക്യത്തിന് വേണ്ടി, ജനങ്ങളുടെ സമാധാനത്തിന് വേണ്ടി പാർട്ടി താല്പര്യത്തെക്കാൾ രാജ്യ താല്പര്യത്തിന് മുൻതൂക്കം നൽകിയ ഒരു പ്രധാനമന്ത്രി, അങ്ങനെയും ഒരു പ്രധാനമന്ത്രി ഇന്ത്യയിലുണ്ടായിരുന്നു. രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഇന്ത്യയിലെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെല്ലാം കുഴപ്പമുണ്ടായിരുന്നു. പഞ്ചാബിൽ ദിവസവും തീവ്രവാദികളുടെ വെടിയേറ്റ് നിരപരാധികളായ മനുഷ്യർ കൊല്ലപ്പെടുകയായിരുന്നു. രാജീവ് ഗാന്ധി തീരുമാനിച്ചു, എന്തൊക്കെ നഷ്ടം വന്നാലും രാജ്യത്തെ നിരപരാധികളുടെ രക്തമൊഴുകാൻ സാധ്യമല്ല. രാജ്യസമാധാനം പുലരണം. ആ ശ്രമത്തിനിടയിൽ തനിക്കും തന്റെ പാർട്ടിക്കും അല്പം പരിക്ക് പറ്റിയാലും പരിക്ക് പറ്റട്ടെ എന്ന് തീരുമാനിച്ച അദ്ദേഹം മധ്യപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന അർജുൻ സിംഗിനെ പഞ്ചാബിലെ ഗവർണറാക്കി. ഒരേ ഒരു ദൗത്യം, പഞ്ചാബിൽ സമാധാനം സ്ഥാപിക്കണം, അത് മാത്രം ദൗത്യം. ആ ദൗത്യം അർജുൻ സിംഗ് വിജയകരമായി നിർവഹിച്ചു. ദീർഘമായ ചർച്ചയ്ക്ക് ശേഷം അകാലിദൾ നേതാവായിരുന്ന ലോങ്കോവാളുമായി അദ്ദേഹം ഒരു കരാറുണ്ടാക്കി. അകാലിദളുമായും അകാൽ തക്കുമായും. അങ്ങനെ സമാധാനമുണ്ടായി. പ്രകാശ് സിംഗ് ബാദൽ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയായിട്ട് വന്നു. ലോങ്കോവാൾ കരാർ തീവ്രവാദികളുടെ വെടിയേറ്റ് മരിക്കുകയും ചെയ്തു. നഷ്ടം കോൺഗ്രസിന്. പഞ്ചാബ് കൈവിട്ടുപോയി. പഞ്ചാബ് ബാദലിന്റെ കയ്യിലായി, അകാലിദളിന്റെ കയ്യിലായി. രാജീവ് ഗാന്ധി ദുഃഖിച്ചില്ല. പഞ്ചാബിൽ കോൺഗ്രസിന് ഭരണമെങ്കിൽ പോട്ടെ, താൽക്കാലികമാണ്, തിരിച്ചു വരും. പക്ഷേ പഞ്ചാബിൽ സമാധാനം ഉണ്ടാകട്ടെ. രാജീവ് ഗാന്ധിയുടെ തീരുമാനത്തെ കോൺഗ്രസ് പാർട്ടി പൂർണ്ണമായി പിന്താങ്ങി. അടുത്തത് ആസാം. രക്തപ്പുഴയാണ്. ആസാം ഗണപരിഷത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമരം, AGPയുടെ സമരം, തീവ്രവാദികളുടെ ശ്രമങ്ങൾ, രക്തം രക്തം എവിടെ നോക്കിയാലും. നെല്ലി എന്ന് പറഞ്ഞാൽ ഗ്രാമത്തിൽ മാത്രം 2000 പേർ കൊല്ലപ്പെട്ടു. രാജീവ് ഗാന്ധി തീരുമാനിച്ചു, ഇതിനറുതി വരുത്തണം. സമാധാന ചർച്ചകൾക്ക് അദ്ദേഹം മുൻകൈയെടുത്തു. ഫലമെന്താണ്? സമാധാനത്തിന് പ്രഫുല്ല മഹന്ത അടങ്ങിയ നേതാക്കന്മാർ തയ്യാറായി. ഒരു വില മാത്രം, അന്നത്തെ മുഖ്യമന്ത്രി ഹിതേശ്വർ സൈക്കിയയുടെ ഗവൺമെൻറ് രാജിവെക്കണം, അവിടെ വീണ്ടും ഇലക്ഷൻ നടത്തണം. വിദ്യാർത്ഥി പ്രക്ഷോഭം ആളിക്കത്തിയ കാലഘട്ടത്തിൽ AGPയുടെ